Hello, very good morning എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം കേട്ടോ. മിക്കേ മിക്കസേ വാ.
എവിടെ എവിടെ
എവിടെ പോയി? എവിടെ? ഏ ഞാൻ കൊറേ നേരം അവിടെ നോക്കണുണ്ട്.
അത് പാവം.
ദേവിക്ക് കുട്ടി ഫ്രണ്ടിലേ ഉണ്ട്. പാവ. Good morning.
Morning.
എവിടെ പോനോ?
ചുമ്മാ നടക്കുമ്പോ വെള്ളം കാണാൻ പോവാ. നമ്മുടെ പാടത്ത് വെള്ളം വന്നേക്കണുണ്ടോ?
ആ
അവിടെ എന്തോ ഒരു മരം മുറിക്കാൻ.
അപ്പൊ നല്ല മഴ അല്ലേ? അപ്പൊ മഴ സമയത്ത് നമുക്ക് പാടത്ത് ഫുൾ വെള്ളം വരും. കാണിച്ചു കൊടുത്താട്ടെ. ആ ഇനി ഞാനൊക്കെ ഫിഷ് fishing ചെയ്യാൻ വിചാരിച്ച് ഇന്നലെ നമുക്ക് അപ്പുറത്തൊക്കെ ചാച്ചമാര് fishing ചെയ്താലും കുഞ്ഞു കുഞ്ഞു കാലട
അല്ലടയോ
കാലടിയല്ല,
കാലട ഏ കല്ലട അല്ലേ, കല്ലട ബ്രൈല് കിട്ടിട്ടുണ്ടാ.
കല്ലട
അപ്പൊ ഈ പക്ഷം ഞാന് ബ്രാല് fishing ചെയ്തിട്ടില്ല കേട്ടോ.
ബ്രൈലി ബ്രാല്.
എപ്പമേ മഴ പെയ്യുമ്പോ അപ്പൊ കുട്ട ഞാൻ fishing ചെയ്യും. ഈ വർഷം ചെയ്തിട്ടില്ല, ചെയ്യണം. എപ്പ ചെയ്യണേ?
അപ്പം രണ്ട് മീനുണ്ടട്ടാ.
ഇതുപോലെ ഉച്ചക്കൊക്കെ പോയി
ഓ ജേ മീനാണ്,
ആ
മീനായിരിക്കും.
വലുത് മീനുണ്ട് കേട്ടോ.
കൊക്ക് വന്നാണുണ്ടോ മീനെ പിടിക്കാൻ?
പിടിക്കണം പിടിക്കണം. അപ്പൊ
ആ
നല്ല രസാ.
കുറച്ച് കഴിഞ്ഞിട്ട് വരാ.
ടപ്പ ടപ്പേന്ന് വീട്ടിലെ പണികൾ കഴിച്ചിട്ട് വന്നിരുന്ന് മീൻ പിടിച്ചോ?
അല്ല, വൈകിട്ട് പിടിക്കണം, വൈകിട്ട് കിട്ടുള്ളൂ.
പണിയൊന്നും ഇല്ലെന്ന്, ഒന്ന് പണിയൊന്നും.
ഇന്ന് റീൽസ് ചെയ്യണ്ട ഉച്ചക്ക്.
വൈകിട്ടല്ലടാ, ഉച്ചക്ക് ചാച്ചൻ പറഞ്ഞ എന്താണെന്നറിയോ?
ആ
ഉച്ചക്ക് മീനുകൾ പൊങ്ങി വരുമെന്ന് അൽദോ ചാച്ചൻ പറഞ്ഞേ.
അതുണ്ട്.
എനിക്ക് എന്റെ കല്യാണത്തിന് മുമ്പൊക്കെ ഈ ഇതിന് ഇതെങ്ങനെ ഇതുള്ളൂ, വഴി ഇങ്ങനെ വരമ്പ് എത്ര മീ ഇത്ര മീതിൽ വരുമ്പുള്ളൂ.
ആ ഈ റോഡ് ഇല്ലല്ലേ?
ആ വരമ്പത്തെ കൂടെ നടന്നോണ്ട് അക്കരെയുള്ള പിള്ളേരുകളൊക്കെ പഠിക്കാനായിട്ട് വരുമ്പോഴൊക്കെ വെള്ളം ഫുൾ വെള്ളമായിരിക്കും.
ആ
നീ നീ ഉണ്ടാ സമയത്ത് റോഡ് ഉണ്ടായിരുന്നോ?
നല്ല നിനക്ക് ഓർമ്മയില്ലടാ?
ആ ആ ഉം അല്ല അല്ല, ഈ റോഡില്
റോഡ് ഉണ്ടായിരുന്നോ?
ഇല്ല.
അല്ല, ഇവിടെ ഇപ്പൊ ആദ്യത്തെ കുറെ ആൾക്ക് എത്ര ശേഷം രണ്ടായിരത്തി പതിനെട്ട് ശേഷേ
അല്ല അല്ല, അപ്പൂന് അപ്പു ഉണ്ടായപ്പോഴേക്ക് ഈ റോഡുണ്ട്. എന്റെ അല്ല, പക്ഷെ റോഡുണ്ട്.
വെള്ളം കയറുമായിരുന്നു. അവിടെ റോഡില്ലായിരുന്നു.
ആ അവിടെ റോഡില്ല, അതന്നെ
ഇന്നലെ കുറച്ച് സ്പീഡ് ഇങ്ങനെ ഇങ്ങ വരൂല, സ്ലിപ്പ് ആയിപ്പോ അവിടെ വെള്ളം
സ്ലിപ്പായി പോയി.
ആ ഇവിടെ വീണ് അത് ആള് വെള്ളം വിചാരിച്ചില്ലടി.
പോയി. സാധാരണ വെള്ളം ഇല്ലെന്ന് ആള് നന്നായിട്ട് ഇങ്ങനെ
പക്ഷെ ഉണ്ടല്ലോ, ഇത് ശ്രദ്ധിക്കണം, ഇതിനിപ്പോ പായം പിടിച്ച് സ്ലിപ്പാവും.
ഉം ഏത് മിക്ക തന്നെ നോക്കി.
ഏ
മിക്കച്ചിയേ അമ്മന്നെ വെള്ളമായ പാടി.
ഉം
ഇതൊക്കെ വലിയ
എനക്ക് കൊക്കു കൊക്കു ഭയങ്കര ഇഷ്ടം, പിടിക്കണം കൊക്കൊക്കെ കൊക്കു.
എടാ അവിടെ ഇത്തിരി ഇറച്ചി ഇട്ടുള്ളൂ, പിന്നെ എന്തിനു പിടിക്കണേ?
കഴിക്കാനല്ല അവള് പറയണേ. എടാ മിക്കരും മാറ്റിയടാ.
ആ പൊക്കോളൂ, പൊക്കോ പൊക്കോ പൊക്കോ.
മിക്കച്ചേ
ഏ
കഴിക്കണത് എനക്ക് പറഞ്ഞു കഴിക്കണ്.
കഴിക്കാനാ
ആ
മരുമകളുടെ മനസ്സ് മനസ്സിലായില്ല.
കഴിക്കാനാണ് ഞാൻ.
നമുക്ക് ചെറുപ്പത്തിലൊക്കെ ഇതുണ്ടല്ലോ,
ഞങ്ങളും കഴിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. പക്ഷെ നല്ല ഇങ്ങനെ എല്ലാണ് അതിന് കൂടുതലും.
നല്ല ടേസ്റ്റാ.
ചെറുപ്പത്തില് നമ്മുടെ ബേർഡ് ഉണ്ടല്ലോ, ബേർഡ് കിളി.
എനിക്ക് നല്ല ഞവണിക്ക് ഇഷ്ടം.
എന്നാ ഞാനിക്കും എന്നാ
പണ്ടൊക്കെ തിന്നായിരുന്നു, ഇപ്പൊ ഇഷ്ടല്ല.
ഞവ ഞവണിക്കില്ലേ, ഞവണിക്കില്ലേ പറിച്ചത്.
എനിക്ക് ആ ഇതിലുണ്ടല്ലേ
ആ
ആ നല്ല
ഇപ്പൊ കിട്ടൂല.
പണ്ട് പണ്ട് പറിക്കാം.
ടേസ്റ്റാ. പിന്നെ നല്ല ഫ്രൈ പോലെ നമ്മൾ എന്താ പറയാ, ഇതുപോലെ ഇരിക്കും.
പക്ഷെ
ആ എന്താ എല്ലാം ചിക്കൻ പാസ് മാതിരി ഉണ്ടാവും.
കക്ക.
ആ അത് തന്നെ, ചിക്കന്റെ മറ്റേ പാർട്സ് ഉണ്ടല്ലോ, അതേപോലെ.
ആ അതെ അതെ അതെ
നല്ല ടേസ്റ്റ്.
ഉം.
കൊറേ കിട്ടും. ഇപ്പൊ അതില്ല.
പണ്ടൊക്കെ പറക്കുമായിരുന്നു, ബക്കറ്റിന് കൊണ്ട് പറക്കുമായിരുന്നു ഇതില്.
ആ കൊറേ
അതെ.
ആ പക്ഷെ ഇഷ്ടമല്ലായിരുന്നു, ഇഷ്ടമല്ല.
രാത്രിത്തെ കറിയൊക്കെയല്ലേ ഇറച്ചി.
ഉം അത് തന്നെ, ഫ്രൈ നന്നായിട്ട് ഫ്രൈ ചെയ്തത്.
ഇപ്പൊ ഈ കൊക്കോ എല്ലാം കൊണ്ട് കൂട്ടിക്കൊണ്ടു പോവും.
ഇപ്പൊ ഞവണി കിട്ടാൻ കാണുന്നില്ല.
കൃഷി ചെയ്യൂലേ, നെല്ല് കൃഷി ചെയ്യും, ആ സമയത്ത് ഉണ്ടാവും.
പിന്നെ പിന്നെ ഈ വളങ്ങളൊക്കെ ഇടൂലേടാ, വളമൊക്കെ ഇട്ടിട്ടിട്ടേ, വളമൊക്കെ എല്ലാ വർഷവും രാസവളമല്ലേ ഇടുന്നത്.
അതൊന്നും അല്ല ഉണ്ടാവണ, കൊറേ ഉണ്ടാവും. ആ അതാ നശിച്ചു.
ആ അത് ഇട്ടിട്ടിട്ട് പിന്നെ ചടങ്ങ് പോയിട്ടുണ്ടാവും.
ഏ മിക്കിനെ കാണിച്ചില്ല അവർക്ക്. മിക്കി എന്താ മിക്കി മിക്കിക്കുട്ടിയെ മിക്കിക്കുട്ടിയെ ഓയ് ഓയ് ഓയ്.
നമ്മുടെ മിക്കിക്കുട്ടി വയസ്സായി. മിക്കിക്ക് ഇപ്പൊ എത്ര വയസ്സായി? സെവൻ എയ്റ്റ് ഇയേഴ്സ് ആയി വയസ്സായി.
ആ വയ്യായി.
ടു മന്ത്സ് അല്ലേ? Two months two months two ഇയറോ?
എന്ത്?
Two month
two month മേടിച്ചാന്നു ഞാൻ.
ആ
കുഞ്ഞി എന്താ ക്യൂട്ട് ഉണ്ടായിരുന്നു.
ഞാൻ മേടിച്ചു കൊടുത്തു. soikutty സമയത്ത് ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തു.
ആ അത് കാരണം ഞാൻ മേടിച്ചു. എനക്ക് കിളിക്ക് നമുക്ക് സ്കൂൾ ടൈമിലേ ശനിയാഴ്ച ഞായറാഴ്ച ലീവ് കിട്ടൂലേ, അപ്പൊ കിളിക്ക് പറകെ പോവും.
ആ
ഈ ഇത് ചെയ്യൂലേ ഇങ്ങനെ എന്താ പറയാ അത്?
കവണ കവണ.
അവിടാ
ആ അത് ചെയ്ത് കിളിക്ക് നമ്മ കൊല്ലും.
അയ്യോ ഞാൻ കൊല്ലൂല, നീ ക്രൂരി, ഞാൻ കൊല്ലും.
soikutty ഇത്ര പാവൊന്നുമല്ലല്ലേ.
എനിക്കൊരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റില്ല.
അല്ല ഇവളെന്താണ്?
അവള് ഈ കിളീനെ ക്രൂര ക്രൂര.
ഏ അല്ല അവളെന്താണ്? ക്രൂര ദുഷ്ട.
ഞാന് ഞാനെല്ലാം ചേട്ടാ ചെയ്യും. അപ്പൊ ഞാൻ പിടിക്കും, നമുക്ക് അവിടെ തന്നെ പൊള്ളി തിന്നും.
ആ ഓ നമുക്ക് ആ ചെറുപ്പമല്ല അറിയില്ലല്ലോ.
ഓ പക്ഷെ എനിക്ക് പക്ഷെ ഞാൻ ഈ ഉറുമ്പിനെ കൊല്ലാനും ഒക്കെ എനിക്ക് മടി.
ചെറുപ്പത്തില്
ഞാൻ കോഴീനെ, അതുകൊണ്ട് ഞാൻ വീട്ടിൽ വെക്കണ കോഴീനെ ഒന്നും കഴിക്കൂല.
കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ല. ആ ആ
വേറെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുമ്പോ കാണുന്നില്ലല്ലോ.
കഴിക്കാൻ എന്താ രുചി, നല്ല സാധനം ഉണ്ടോ അമ്മേ.
അതെ ഫ്രഷ് ആയിരിക്കും അല്ലേ?
ഉം.
ഫ്രഷ് ഉള്ളി വിറ്റിട്ടേ
അപ്പൊ soikutty ക്ക് മീൻ പിടിക്കണം അല്ലേ?
ആ മീൻ പിടിക്കണം, ഞാനുല് വേണം.
ആ എന്താ വേണമെന്ന് പറഞ്ഞേ?
ഞാനില് പിടിച്ചിട്ട് പിന്നെ മീൻ പിടിക്കണം. ആഹാ ഹാ. പണ്ട് ഒരു പ്രാവശ്യം ഫിലോപ്പി പിടിച്ച അറിയോ?
ആ
ആ സമയം എന്താ രസം ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് കൊറേ മീൻ കിട്ടി. ഈ പാടത്ത് കിട്ടി, അവിടെ കോടിശ്ശേരിയിൽ കിട്ടി. ഇപ്പൊ കിട്ടുന്നില്ല. ഇപ്പൊ കിട്ടുമ്പോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ മാത്രം കിട്ടുന്നുണ്ട്.
ഉം.
ആയിട്ട് നമ്മൾ ജീവിക്കണതാ.
അയ്യോ വാടാ അപ്പേ വാ, മീൻ പിടിക്കാം.
ആ ഏ ഇപ്പൊ ഒരാളെ കിട്ടൂലടി, ഒരാളെ നോക്കി കിട്ടൂല, അതുകൊണ്ടാ.
ദേടാ ഇപ്പൊ വെള്ളം തെളിഞ്ഞു കിടക്കണത് കൊണ്ടാണ് അത് പോണത് കാണുന്നേ.
പൊക്കി പോകുന്നുണ്ട്.
ഉം.
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ വെള്ള മീനല്ലേ.
ഒരാളെ പിടിച്ചത് കിട്ടൂല. അല്ല അമ്മ കുക്കറിൽ വെക്കാറില്ലല്ലോ അത് മുട്ടക്കറി.
എടാ കുക്കറിൽ അപ്പൊ ഞാനിപ്പോ പല ഇതിലും കണ്ടു, കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടൂന്ന്.
ആ നശിപ്പിച്ച് എന്ന് നശിപ്പിച്ച് അമ്മ പരീക്ഷണം ചെയ്യണ ഒക്കെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത അവസ്ഥ.
പിന്നെ നീ നോ സോറി നോക്കിയടി, ഇതിലൂടെ വെള്ളം വറ്റിക്കും.
ആ, ആ.
ടേസ്റ്റ് കുഴപ്പമില്ല കേട്ടോ.
ആ ടേസ്റ്റ് കുഴപ്പമില്ലടാ.
കുറച്ച് ഉപ്പ് ഇട്ടാ ഇച്ചിരി ഉപ്പിട്ട് പിന്നെ വെള്ളം കുറച്ച്.
ആ സോഫ്റ്റ് ഉണ്ട്. അത് ഇച്ചിരി കൂടി വെള്ളം നമുക്ക് വറ്റിക്കാം.
ഞാൻ
പക്ഷെ കണ്ടത് നല്ല സോഫ്റ്റ് ഇതുപോലെ.
അല്ല, എന്തിനാ റിസ്ക്? ആ മഞ്ഞക്കറി ഉണ്ട്, മഞ്ഞ മുട്ട ഉണ്ട്.
ഇതൊക്കെ മഞ്ഞക്കറി ഉണ്ടാക്കാത്ത എന്താണെന്നറിയോ? നിനക്കിപ്പോ വയ്യാതെ പിന്നീട് കൂടുതൽ വയ്യാതെ എന്ന് വെച്ചാൽ നിനക്ക് കൂടുതൽ ഈ തേങ്ങാപ്പാലും അതൊന്നും, അതുകൊണ്ടാണ് ഞാനിപ്പോ അത് മാക്സിമം കുറയ്ക്കുമല്ലോ കുറയ്ക്കാം.
പക്ഷേ ഈ ഒരു മാസം മീന് ഇല്ലാത്ത സമയത്ത് ഫുൾ തേങ്ങാക്കറി തേങ്ങാക്കറി ആയി.
ആ ഞാനിപ്പോ മാക്സിമം ഇപ്പൊ തേങ്ങ ഞങ്ങളിപ്പോ എന്താ ക്യാബേജ് തോരൻ വെക്കുന്നതിലൊന്നും ഇപ്പൊ തേങ്ങ ഇടാറില്ല.
വേണ്ട. വെച്ചമ്മ.
എന്താ വെച്ചാൽ മാക്സിമം തേങ്ങയും ഇത് അവോയ്ഡ് ചെയ്യണത് കൊണ്ടാണ്. അതാ.
ഞാൻ ഇന്ന് ഞാൻ ഇന്ന് സംസാരിക്കില്ല സംസാരിക്കില്ല.
എന്താ
ആന്റിക്ക് എന്തായി പോയി? ആന്റി അത് ഞാൻ സംസാരിക്കില്ല.
പിന്നെ അതിനെ പറഞ്ഞോളൂ. അല്ല, ആ, ഏ, ശരിക്കും ഇംഗ്ലീഷിൽ ആൻഡ് എന്നാണ് പറയണത്.
ആൻഡ്
ആന്റി പറയും
ആന്റി ഇല്ല, കറക്റ്റ് ആൻഡ്.
ആൻഡ്
നമ്മളിവിടെ ആന്റി എന്ന് പറയണേ.
ആൻഡ് ആന്റി. പക്ഷെ ഞാൻ വിളിക്കുമ്പോ അങ്ങനെ ആ
അത് ടോൺ വ്യത്യാസം.
അതല്ല, അത് ഇവിടെ പെട്ടെന്ന് സംസാരിച്ചപ്പോ
ടോണായി ആയി.
ആ,
അങ്ങനെ വന്നത്, സ്പീഡിൽ സംസാരിച്ചപ്പോ ആയതാ ചീത്തയാ.
വേറെ കാര്യങ്ങൾ.
ഏ നല്ലടത്, നല്ല സോഫ്റ്റ് ആയി ഇത് ഇതൊക്കെ. ഇത് ഹോട്ടലിൽ ഹോട്ടലിൽ എങ്ങനെ വെച്ചായിരുന്നു?
അതെ, ചോദിച്ചിട്ട് ആ ഏത്?
അപ്പൊ നീ നന്നായിട്ട് മെഴുകുന്നുണ്ടല്ലോ. ഇവിടെ ഹോട്ടലിൽ എങ്ങനെ വെക്കുന്നത്?
ആ ഹോട്ടല് ഓ യമ്മി, ഓ നല്ല രുചി പറയാൻ കഴിക്കില്ല.
അങ്ങനെ വഴറ്റി വഴറ്റിയൊന്നും അല്ല വെക്കുന്നേ. ആ ഹോട്ടലിൽ തരും. ഹോട്ടലിൽ എങ്ങനെയാ വെക്കുന്നത്? അവര് ഈ ഇതൊന്നും ചെയ്യൂല. പിന്നെ വഴറ്റി വഴറ്റി ഇത്ര എടുക്കാൻ പോവല്ലേ അവര്.
ആർക്കറിയാം. അത് അതേ, ഇന്ന് പോണ്ടോ?
ഉം എവിടെയാ
മീൻ പിടിക്കണോ വേണ്ടേ?
നിങ്ങൾ പോക്കൊന്നും പിടിക്കാൻ?
മീന് പിടിക്കണം, വേഗം തോരൻ ഉണ്ടാക്കട്ടെ
ഇപ്പഴല്ല, വൈകിട്ട്.
ആ പൊക്കോ.
വൈകിട്ട്. ആ
ഇപ്പൊ പോയി വരിക പിന്നെ ഇപ്പൊ ഇപ്പൊ എന്തായാലും കിട്ടൂല, വൈകിട്ട് കിട്ടുള്ളൂ.
ഞാൻ പറയട്ടെ, ഇത്ര രാവിലെ പോകരുത്. ഒന്നിൽ ഉച്ച ഉച്ച കഴിഞ്ഞാ ഉച്ചക്ക്
ഉച്ചയ്ക്ക് പോവാ.
ഒരു രണ്ട് മണി മൂന്ന് മണി മുമ്പ് പോണ്ടി വരും. Okay.
What is the problem?
No problem.
Tell me what is the problem.
നിനക്ക് നിന്റെ പറഞ്ഞിട്ട് നീ എന്താണ് ധൃതി വെച്ചേക്കുമ്പോ
എനിക്ക് എന്റെ വീട് വേണം, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് ആരൊക്കെ വീട്?
നിനക്ക് നിന്റെ വീട് വേണോ? അയ്യോ
അല്ല, എന്റെ വീട് ഇവിടെ അല്ലല്ലോ.
ആ
എഴുതി തരാൻ പറയടി, എന്നാലല്ലേ പാലോട് പാലോട്.
അയ്യോ, ഞാൻ എപ്പോഴും പാല് തിളപ്പിക്കുമ്പോ ഇങ്ങനെ വരും. അപ്പൊ ഇത് ചെറുതായി പറഞ്ഞിട്ട് വലുത പാത്രം മേടിച്ചു അതിലും പോവും. ഞാൻ എന്തെങ്കിലും വെക്കും മറന്നു പോവും. ഇന്നലെയും പാല് വെച്ചിട്ട് മറന്നു പോയി. അവിടെ വർത്തനം പറയുമ്പോ എനിക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ എന്താണ് എനിക്ക് വിളിച്ചത്, പാല് പോയി താരെ. എപ്പവുമേ അങ്ങനെ ഉണ്ട്.
അമ്മച്ചി
അപ്പൊ ദേ അമ്മക്ക്
ഏ
പോയിട്ട് വാ, ഹോസ്പിറ്റലിൽ പോയിട്ട് വാ.
ആ പോവാം പോവാം. ഇതേടാ പോടാ.
ആ അമ്മക്ക് ഇതിപ്പോ മീശ വന്നിട്ട്
ഇവിടെ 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 കണ്ടോ കണ്ടോ,
പാട് വന്നോണ്ട് അമ്മ ഹോസ്പിറ്റലിൽ പോവാന്നാ പറയുന്നത്.
സ്കിൻ ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്കാം. പിന്നെ നമ്മളപ്പം ചെന്ന് നോക്ക്,
നമുക്ക് നമുക്ക് സ്പെഷ്യൽ മുട്ടക്കറി, കൂക്കർ കൂക്കർ മുട്ടക്കറി.
നീ കുക്കർ മുട്ട നീ ഒന്ന് കഴിച്ചു നോക്കട്ടോ. അവൻ എന്ത് കാരണക്കാലം മുമ്പേ ഇവൻ നെഗറ്റീവ് പറയും. ഏ
ഞാൻ കഴിച്ചോളൂ, പെട്ടെന്ന് ഉണ്ടാക്കി.
നമ്മളെ അപ്പച്ചട്ടി അപ്പച്ചട്ടി ഉണ്ട്, അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കൂല.
ഓ
അപ്പച്ചട്ടി എനിക്കിങ്ങനെ വെളിച്ചെണ്ണ വരച്ചിട്ട് അപ്പം ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ്,
എനിക്ക് വെളിച്ചെണ്ണ ഇടുന്നു ഇഷ്ടം, നല്ല സോഫ്റ്റ്.
ആ സോഫ്റ്റ് ആയിട്ട് കിട്ടും. കുറെ നേരം ഇരുന്നാലും അത് ഇതല്ലടാ, നല്ല സോഫ്റ്റ് തന്നെ ആയിട്ട് വൈകുന്നേരം വരെ ഇരുന്നാലും അത് സോഫ്റ്റ് ആയിട്ടിരിക്കും വെളിച്ചെണ്ണ പറ്റിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ മറ്റേ ഇതുണ്ട്, ഇതിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിലുണ്ടാക്കുമ്പോ വെളിച്ചെണ്ണ പറ്റാതെ ഉണ്ടാക്കുന്നേ കണ്ടോ, പക്ഷെ അതിങ്ങനെ ഡ്രൈ ആയിട്ട് വരും, എനിക്കിഷ്ടമല്ല. അപ്പൊ ഇതില് വെളിച്ചെണ്ണ പറ്റി ഉണ്ടാക്കുമ്പോ നല്ല സോഫ്റ്റ്, ഇതേ പിന്നെയും പോകും.
അപ്പോ നമുക്ക് ട്രൈ ട്രൈ ചെയ്യണോട്ടോ. ഇതില് വെളിച്ചെണ്ണ ഇട്ടിട്ട് ഉണ്ടാക്കണം.
അപ്പൊ നല്ല സോഫ്റ്റ് കുറച്ച് ഇത് കണ്ടോ നോക്ക്.
പക്ഷെ കൊറേ വെളിച്ചെണ്ണ അല്ല, ജസ്റ്റ് നമുക്ക്.
രാവിലെ ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ചെയ്തു, കട്ടൻ പൊക്കിയിട്ട് ഞാൻ ഇങ്ങനെ മഴ നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കിടക്കാനായിട്ട്. അപ്പഴേ പെട്ടെന്ന് ഓർത്ത് അയ്യോ ആശുപത്രി പോണല്ലോ എന്ന്. അത് മഴ നോക്കി ഇങ്ങനെ കിടന്ന് അങ്ങനെ എന്ത് രസാ, ഭയങ്കര രസം.
നമ്മളിങ്ങനെ ഇരുന്ന് പോകും.
അത് തന്നെ മഴ നോക്കി ഇങ്ങനെ കിടക്കാൻ നല്ല രസമായിരുന്നു. ഞാൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോ അയ്യോ ഹോസ്പിറ്റലിൽ പോകണോ പെട്ടെന്ന് ചാടി വന്നു.
അതെ, ഒന്ന് വേഗം പിടിക്കാൻ നോക്കടാ. അങ്ങനെ രസമല്ലേ?
ആ രസമൊക്കെയാണ്. നീ കുറ്റം പറയും, അതെനിക്കറിയാം.
ഞാൻ കുറ്റം പറയുകയൊന്നും എനിക്ക് മഞ്ഞക്കറി ഇഷ്ടം.
മഞ്ഞക്കറി കൂടുതലിപ്പോ തേങ്ങ മാക്സിമം ഒഴിവാക്കും. പിന്നെ തേങ്ങ ചേർക്കേണ്ട കറികളിൽ തേങ്ങ ചേർക്കാതെ പറ്റൂലല്ലോ, അതുകൊണ്ട്.
നീ അമ്മ
ഞാൻ ഹോട്ടൽ
ആ ഹോട്ടലിൽ കഴിക്കാൻ പിന്നെ ഇത് കഴിച്ചാലും കുഴപ്പം. ഓ അങ്ങനെ കാണിക്കില്ലടാ, ആൾക്കാർ എനിക്ക് കൊള്ളൂല, അങ്ങനെ കാണിക്കില്ലേ കൊള്ളൂല.
കൊള്ളൂല. നമ്മളവിടെ
പിന്നെ
ഇഷ്ടായില്ല?
ഹോട്ടലിൽ കിട്ടുന്നില്ല.
ആ അതാണ്, അതുപോലത്തെ ടേസ്റ്റ് വരുള്ളൂ. കുഴപ്പമില്ലല്ലോ, നല്ലുണ്ട്.
അത് ഹോട്ടലിലത് ഇത് സവാളയുടെ വഴിയൊന്നും
ആ ഉം ആ ഹോട്ടലിൽ സവാള ഇങ്ങനെ വഴറ്റി വെച്ചാലേക്കനെ കുക്കറിലിടും,
ഹോട്ടലിലൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാവൂലോ പേസ്റ്റ് മതി, അങ്ങനെ ഉണ്ട്.
കുക്കറിലിടും. പക്ഷെ ഇത് നമുക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയി ഞാൻ ആദ്യമായിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ലല്ലോ, ചപ്പാത്തിക്കൊക്കെ നന്നായിട്ട് കഴിക്കാം. എനിക്കൊരാഗ്രഹമുണ്ട്, നീ ഒരു ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ ചുമ്മാ ഇരുന്നിട്ട് നീ രാവിലെ ഞങ്ങൾക്ക് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് നീ ഉണ്ടാക്കി തരുന്ന ഒരു ആഗ്രഹം നടക്കുമല്ലെങ്കിലും
കേൾക്കുന്നുണ്ടോ?
പുളിക്കും ഇത്തിരി അല്ല. അപ്പോ ആ
ചിലപ്പോ വൈകിട്ട്
സോന അപ്പം കാണിച്ചു കൊടുക്ക്, കണ്ടോ ഇത്ര സോഫ്റ്റ് ഉണ്ട്, സോഫ്റ്റ് അപ്പം.
നല്ല ചൂട് ചൂട് അപ്പം, ചൂട് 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 മുട്ടക്കറി അപ്പം ചായ ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് വൈകിട്ട് മീന് പിടിക്കി പോവാ അല്ലെ?
നോക്കാം,
അപ്പം നമുക്ക് പോവും, മീൻ പിടിക്കണം നോക്കാം.
വലിയ മഴയാണെങ്കിൽ പറ്റൂല, വലിയ മഴയാണെങ്കിൽ പോകാൻ പറ്റൂല.
ആ വലിയ മഴ വേണ്ട,
കോട്ടിട്ട് പോവാന്നേ.
പോട്ടിട്ട് പോവാ പക്ഷെ.
പക്ഷെ
അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം, മീൻ പിടിക്കാം. മീനൊക്കെ പഠിക്കാം പഠിക്കാം അല്ലെ, പഠിക്കാം എന്താ പറയാ?
പിടിക്കാം
എന്താ പറഞ്ഞ
മീനൊക്കെ പഠി എന്താ പറയാ?
പിടിക്കാം,
പഠിക്കാം, പിടിക്കാം ഇല്ലേ, പഠിക്കാം, പടപടാ ചെയ്യല്ലേ.
പെടയ്ക്കും.
ആ മീനുകള് പഠി പഠിക്കും.
കടക്കണ ഞാൻ പിടിക്കും.
ആ
ഇത് എന്തൊക്കെയാ soikutty
അത് നമുക്ക് fishing ചേനു വന്നിട്ടുണ്ട്. നമുക്ക് പാടത്തുണ്ട് കേട്ടോ. രാവിലെ കാണിച്ചല്ലേ, അവിടെ തന്നെയുണ്ട്.
ആ.
എന്റെ പാവാടി
അപ്പൊ രാവിലെ
എന്താ
കാണിക്കണുണ്ടോ സോന ഇങ്ങനെ കിണങ്ങണാന്ന് കേട്ടോ. എനിക്ക് എന്തൊരു പേടിയാ.
ആ ചിജമ്മയ്ക്ക് പേടിണ്ട്.
കണ്ടോ? ആ ജിജോക്ക്
ശരി, നമുക്ക്
ഓ പേടി കൈ കൊണ്ട് മുറിച്ച് പാവം.
പേരുണ്ട്.
കാഞ്ച കാഞ്ച
ഉം.
കിണുക്കിണ
ഓ
ഇത് പിടി.
എനിക്ക് പേടിയാ. എനിക്ക് എന്താ എനിക്കെന്തൊരു പേടിയാന്നറിയോ? ഞാഞ്ഞൂല് ഭയങ്കര പേടിയാ എനിക്ക്.
ആ
ഇന്ന പുനുസ് ചെയ്യും ടക്ക.
ഇതാ പൊന്നിസ് ചൂണ്ടിടാൻ പോണ. പൊന്നിസ് പൊന്നിസ് എവിടെ പോണ? fishing ബാ ബാ. ഓക്കെ അല്ലേ? ഓക്കെ.
അപ്പൊ ഇവിടെ നിക്ക്.
അങ്ങനെ അനക്കല്ല, അനങ്ങല്ല, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
പേടി.
പേടിയുണ്ടോ?
അനങ്ങാണ്ടി തന്നെ കുട്ടുണ്ട് കുട്ടുണ്ട് അനങ്ങാണ്ടി.
അപ്പൊ പേടി
എന്തിന്
അങ്ങനെ പേടിക്കണേ? അതിന് ഫിഷ് പിടിക്കാൻ വേണ്ടി അനങ്ങാണ്ടിരിക്കുക പൊന്നിസേ.
നല്ല വെയിറ്റാ.
അതെ. എന്താ പരിപാടി കൊച്ചേ? മീന് കിട്ടുന്നുണ്ടോ?
ഇല്ല,
ഇല്ല അല്ലേ?
കൊച്ചിന് മതിയായി എന്നോട് പിടിക്കാനാ പറയണേ, വെയിറ്റ് ഉണ്ടെന്ന്.
കൊത്തിനില്ലേ? ആ
കൊച്ചിനെ കുറച്ചേരം പിടിച്ചു കഴിയുമ്പോ എന്റെ കൈ വേദന എടുക്കൂലോ.
ആ അപ്പൊ അത് പോയി. അപ്പൊ ഇത് ഇതില് പോയിടാ.
വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങോട്ടേക്ക് അധികം മീൻ കയറാൻ ചാൻസ് ഇല്ലടി.
ഒരെണ്ണം കിട്ടാലും നമുക്ക് ഉഷാറാവും. പക്ഷെ ഒരെണ്ണം കിട്ടണ്ടേ?
ഞാൻ അപ്പുറത്തെത്തും. എനിക്ക് ഇങ്ങോ
വന്നോ? കൊത്തി കൊത്തി ഞാനേ അപ്പൊ കാണിച്ച് കാണിച്ച് അത്ര നമുക്ക് വെയിറ്റ് ചെയ്ത് ചെയ്ത് വാപ്രേ ഒരെണ്ണം കിട്ടി.
ഏ ഒരെണ്ണം കിട്ടി.
ഇതെന്താ ബ്രാലി?
ബ്രാലി
ഈ ബ്രാലി കുറച്ച് വലുതാ കിട്ടിട്ട്. ഓഹോ
വലുത് വലുത് പിടിക്കാൻ പറ്റില്ല, ചൂണ്ട പിടിച്ചെടുക്കും.
വാ, ഇങ്ങനെ പത്തിനും കിട്ടാ മതിയല്ലേ?
ഇപ്പൊ കിട്ടും.
അമ്മനോ വൺ അവർ വെയിറ്റ് ചെയ്ത് ഒരു മീന് കിട്ടി. അപ്പേ
എന്താ
ഫിലോപ്പി കിട്ടിയത് ഫിലോപ്പി അല്ലേ ഇത്?
വിലവി വിലവി കിട്ടിയില്ല.
ഇടുവോ?
അതാ ചായ. ആ ആ എടുത്തോ, ഇങ്ങോട്ട് മാറി നിൽക്ക്, താഴെ വീഴും.
ആ എത്ര നേരം വെയിറ്റിംഗ് കൊണ്ട് നമ്മുടെ ഫിലോപ്പി ഫിലോപ്പി അല്ലേ?
പിലോ പിലോ കൊണ്ട് പോവാൻ കിട്ടാൻ.
ആ കിനി കിനി കാണിച്ചേ നാക്കിച്ചേ കാണിച്ചേ.
അതെ അതെ അതെ. അടുത്ത നമ്മൾ ഓരോ സ്ഥലം മാറിക്കൊണ്ടിരിക്കട്ടെ.
ആ
അമ്മ കൊച്ചൊക്കെ മാറിപ്പോയി. ഇതേ കുറെ നേരം എടുക്കട്ടോ ഒരെണ്ണം പിടിക്കും.
അതെ, ഇത്
ഇത് അടുത്ത് കിട്ടി. ബ്രാലി ബ്രാലി.
ഇത് കുറച്ച് വലുതാല്ലേ?
ആ കുറച്ച് വലുത്.
ഓ അപ്പൊ കിട്ടൊക്കെ ബ്രാല് മാത്രം കിട്ടുന്നുണ്ടല്ലോ.
ഫ്രൈലല്ല ബ്രാലി.
ബ്രാല് എന്തായിക്കോട്ടെ.
ആ Happy.
Happy happy. ആയി ഞാനൊക്കെ ഒരു മീന് മാത്രം കിട്ടി, അതും ഫിലോപ്പി. വേറെ കിട്ടിയിട്ടില്ല, സങ്കടമായി അല്ലേ? അപ്പേ
അതാ നമ്മുടെ അതെ നമ്മുടെ soikutty കിട്ടി.
ഫൈനലി സോയിക്കുട്ടിക്ക് കിട്ടി.
ഇതിന്റെ ഇതിന്റെ പേരെന്നാ soikutty?
ഇത് കലട കലട
ആ കാലടയല്ല, കല്ലട.
കല്ലട.
ആ
ഇത് ഇതും പൊട്ടിപ്പോയി കണ്ടോ?
ആ
അപ്പൊ ഞാൻ അവിടെ പോയി തൻ എടക്കും എടുത്തോ എടുക്കും. ഓ വീട്ടിലെത്തി. ചുണ്ടില് മീന് നോക്കുന്നു വായോ. What is that?
അങ്ങനെ ഡയമണ്ടിയാ
ഒരു കിലോ ഉണ്ട്, ഒരു കിലോ.
അലീനെ, ബിജോ ചേട്ടനോട് ഊത്തിൽ വെട്ടാൻ പോണ്ടോ കേക്കി.
ദേ ചുണ്ടല് മീന്.
നോക്ക്.
മീന്.
ഇവളുടെ ആപ്പാടെ സമ്പാദ്യം കേട്ടോ. ഇതാണ് നമ്മുടെ ഇതാണ് പിലോപ്പി നമ്മുടെ soikutty സമ്പാദ്യം, ആപ്പാടെ സമ്പാദ്യം കേട്ടോ അമ്മച്ചി കേട്ടാ.
പിലോപ്പി.
പൊന്നിച്ചേ മിമി മിമി
ഏ എന്താ
ഉമ്മാര്
അത് പറയടി, എന്ത്
അങ്ങനെ കൂട്ടിയാ മതി. ഞാൻ എപ്പോ എനിക്കറിയാം.
മഞ്ഞ മഞ്ഞ ആയില്ല. അപ്പൊ തന്നെ നമുക്ക് മീന് പിടിച്ചിട്ട് വന്നു പോയി. നമുക്ക് ഈ വർഷത്തേക്ക് അമ്മമ്മ കുഞ്ഞു കുഞ്ഞു മീൻ. ആ പിലോപ്പി ചത്തുപോയി, ബാക്കി ചത്ത് ചത്തിട്ടില്ല, പിലോപ്പി മാത്രം ചത്ത. അപ്പൊ ഇത് നന്നാക്കണം. ആരാ നന്നാക്കിനെ?
ഫസ്റ്റ് കൊല്ലയില്ലേ.
ആ അപ്പൊ ഞാൻ നന്നാക്കട്ടെ, വേഗം നന്നാക്കട്ടെ. അതാ ഇത് നമുക്ക് ഇച്ചിരി മീനുണ്ട്, ഫ്രഷ് ആയിട്ട് മീനുണ്ട്. നമുക്ക് ഓല ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തിട്ട് ആ ആ ആ കഴിക്കാം.
കൊളത്താനോ
ഫ്രഷ് ഇത് അമ്മച്ചിക്കും ഭയങ്കര ഇഷ്ടാട്ടോ. ഏലുകുട്ടി അമ്മച്ചിക്ക്. സിജിയമ്മ കഴിക്കില്ല, എൻസി കഴിക്കില്ല.
ഏഴുകുട്ടിയും കൊടുക്കണം.
സിജിയമ്മ, ഏലുകുട്ടി, ഞാനും അപ്പച്ച ഇത് ഭയങ്കര ഇഷ്ടം.
അമ്മ ഇത് പെട്ടെന്ന് റെഡിയാക്കും. ഏഴുകുട്ടി കൊടുക്കാനുള്ള വർക്ക്
അപ്പൊ ശരി,
എന്താ പ്രശ്നം?
ഞാൻ കഴിക്കൂല, ഞാൻ നന്നാക്കൂല.
ആ അതൊന്നും റെഡിയല്ല.
ഇത് കൊള്ളുന്നത് തന്നെ ഞാൻ
ആ
കൊന്നതാ
നന്നാക്കട്ടെ. ഫ്രൈ ചെയ്യാലേ? കഴിക്കോ കഴിക്കോ കഴിക്കേ കഴിക്കാ.
ഏ എനിക്ക് വേണ്ട, നിങ്ങൾ ഏ എനിക്ക് വേണ്ട.
നമ്മുടെ മീനെ നന്നാക്കി കഴിഞ്ഞതേ മീനെ നന്നാക്കി ഇച്ചിരി തോന്നല്ലേ. അപ്പൊ ഇത് നമുക്ക് വേഗം ഫ്രൈ ചെയ്യാം. നമുക്ക് ഏലുകുട്ടി അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഫ്രൈ ചെയ്തിട്ട് അമ്മച്ചിക്ക് കൊടുക്കാം അല്ലേ.
കൊടുക്ക്.
ഇത് കൊടുക്കും. ഞാൻ ഇത് കോഴിക്ക് കൊടുത്തിട്ട് വരാം. പിന്നെ ഇത് നമുക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാം. പാവം കഴിച്ചിട്ട് എൻ്റെ കോഴി
ആ മണം മണം മണം
നീ മണമണ അടിച്ചോ. പാവം പിടിച്ചോന്ന് കൊന്നു.
നമ്മ കൂടുതൽ പുണ്യാളത്ത് പറയുന്നത് മനസ്സിലായോ?
ഏ ഏ
അങ്ങനെ പ്രശ്നമില്ല. തിന്നണ ഏറ്റവും പാവം അറിയോ?
കൊന്ന പാവം തിന്നാ തീരുന്നു.
ഇല്ല വേണ്ട, അമ്മ തന്നെ തിന്നു.
നീ തിന്നോ, നീ തിന്നോ.
ആ
മീന് ഫ്രൈ ചെയ്ത കണ്ട അമ്മക്ക് കൊടുക്കുന്ന മീന്.
ആ പറ, ഒന്നര പറ.
ഇതാ മീന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വീഡിയോ പിടിക്കുന്ന മറന്നു പോയി. നേരെ ഇങ്ങനെ വന്നോ.
എങ്ങോട്ടാ പെടക്കണേ?
ആ
നീ ബ്രാലിനെക്കാളും കൂടുതൽ പെടപ്പുണ്ടല്ലോ നിനക്ക്.
അപ്പൊ ദേ മീന് ഫ്രൈ ചെയ്ത് നല്ല ഉണ്ടല്ലേ?
ഇഷ്ടായ അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ കഷ്ടപ്പെട്ട് ചൂണ്ടിട്ട് പിടിച്ചത് ബ്രാലിന്റെ കേട്ടാ.
ആ ഇഷ്ടായ. ആ ആ
ഒരു പിലോപ്പി, എത്രയോളം പിലോപ്പി കിട്ടി.
ആ അവൾക്ക് മീൻ പിടിക്കാൻ അറിയില്ല.
ഞാനും ഒരു
അവൾക്ക് ഇത് തൊഴിലെല്ലാവരുണ്ട്. നീ കൊച്ചിലോടെ മീൻ പിടിക്കാൻ നടക്കുമായിരുന്നു.
ഓ
അങ്ങനെ കാര്യമുണ്ട്.
പക്ഷെ ഇപ്പൊ മീനില്ല മാമേ, എന്തോരം നേരെ നിന്ന നമുക്ക് മീനില്ല.
വലയിട്ട് പിടിക്കണം വെച്ച് എവിടെ കട
ആ അപ്പുറം പോയി
അപ്പട്ടം പോയി,
കണക്കന്നെ.
ആ തോട്ടിൻ്റെ അവിടെ അല്ല.
മൂന്ന് സ്ഥലം പോയി, മീനില്ല.
ഇവിടെ നിന്നിട്ട് കിട്ടുന്നേ ഇല്ല.
ആ ഇവിടെ ഒന്നും ഇപ്പോൾ മീൻ വരില്ല.
ചുമ്മാ കഴിക്ക, ചോറിന് കഴിക്കുന്നില്ല.
വേണ്ട, ഇത് ചുമ്മാ കഴിക്കാൻ നല്ല രുചി അല്ലേ അമ്മേ?
ടേസ്റ്റ് ഉണ്ടോ?
ഞാനും കുളിച്ച് ഫ്രഷായി.
ആ വെളുത്തെല്ലാം അങ്ങോട്ട്.
കുറച്ച് സ്ക്രബ് ചെയ്തായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്ര ഉണ്ടായിട്ടോ. കുറച്ച് ഞാൻ fishing ചെയ്തോ. നമുക്ക് രാവിലെ വെള്ളം കാണിച്ചല്ലോ. ഇന്നലെ കുറെ വെള്ളം ഉണ്ട്, ഇന്ന് വെള്ളം ഇതായി.
വെള്ളം തുറന്നു. അപ്പൊ ഡാം തുറന്നിട്ടൊന്നും ആയില്ലേ?
തുറന്നിട്ടുണ്ടാവില്ല.
തുറന്നല്ലോ.
പക്ഷെ ഇപ്പൊ നമുക്ക് പാടത്ത് കുറെ ആൾക്കാരും ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിൽ കാണിക്കാനും പറ്റും.
അതുകൊണ്ട്
ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നോ?
ആരും വീട്ടിൽ പണിക്കണ്ട.
ആ, കുറെ ആൾക്കാരുണ്ടായിരുന്നു. എന്റെ അമ്മേ, ചില സമയത്ത് നമുക്ക് സ്ഥലം ഭയങ്കര ഇതുണ്ട് കേട്ടോ.
ദേ ബൈ ബൈ.
പുച്ഛമുണ്ടോട്ടാ.
ഞാൻ കൈക്കോട്ടെ അല്ലേ അമ്മേ?
അയ്യോ, അതന്നെ കഴിക്കട്ടെടാ, നല്ല മീൻ.
നല്ല ഫ്രഷ് അല്ലേ? നല്ല രുചിയാണ്.
ബ്രാല് ഉണ്ട്. എന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്.
അമ്മ രണ്ട് ബ്രാല് കിട്ടിയില്ലേ ആൾക്ക്?
ഓ,
രണ്ട് ബ്രാല്. അപ്പൊ ഇ- ഇങ്ങനെ ഉണ്ടട്ടോ.
ആട്.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
നമ്മ കോഴിക്കോട്ടിൽ വലിയ പാമ്പിന്റെ പടം
ആ വലിയ പാമ്പിന്റെ
പടം ഇവിടെ വെള്ളമുണ്ട്.
ഓ, വലിയ പാമ്പുണ്ടോ?
എനിക്ക് തോന്നുന്നു അവിടെ ചേരുണ്ടല്ലോ.
വന്നെ അത്.
ചേരയായിരിക്കും. ചേരയാണ് കോഴിനെ പിടിക്കണ കൊള്ളും. നൂറ് ചേരണ്ടെങ്കിൽ കൊല്ലരുത് അതിനെ കേട്ടാ. ആ, കൊന്നു കഴിഞ്ഞാ വേറെ പാമ്പുകൾ വരും, മനസ്സിലായോ? ചേരയുടെ സ്ഥലത്ത് വേറെ പാമ്പുകൾ വരത്തില്ല എന്നാണ് പറയണത്. അത് വലുത്.
ദേ ഓ, അവിടെ അപ്പൊ കണ്ടോ?
എടാ
അമ്പാ.
ഓ ദേ ഓ, ഒരു
എടാ.
പാമ്പ്.
സ്റ്റിക്കിൽ എടുത്ത് കളാ അപ്പൊ.